സിംഗപ്പൂർ, മലേഷ്യ, ഇതിൽ കുറഞ്ഞൊരു ഹണിമൂൺ ഇല്ല.
അല്ല, ഈ ചേമ്പുള്ളി മുനീറിന്റെ വീട് ഇതാണോ?
ആ, അതന്നെയാണല്ലോ, ഞാനാണ്. എന്താണ്?
ആ, ഞങ്ങളെ മുനിസിപ്പാലിറ്റി സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
പുതിയൊരു പദ്ധതി വന്നിട്ടുണ്ട്, കടങ്ങളൊക്കെ എഴുത്തള്ളണ്. അത് പ്രകാരം ഞങ്ങൾ വന്നതാണ്.
ഇവിടെ ഇപ്പൊ കടന്നുണ്ടാവില്ലല്ലേ?
കട ഉണ്ടാവില്ലേന്നോ? നിങ്ങൾ കയറിക്കും, ഞാൻ പറഞ്ഞുതരാം. ഇരിക്കും. വീടിന്റെ ആധാരം പണയത്തിലാണ്, അതിനൊരു പത്ത് ലക്ഷം ഉണ്ട്.
ആ, എഴുതി കട.
കാർഷിക ലോൺ ഒരു നാല് ലക്ഷം ഉറുപ്പ്യ ഉണ്ട്.
കാർഷിക നാല്.
പിന്നെ അതുപോലെ തന്നെ ഗോൾഡ് ഉണ്ട് അഞ്ചു ലക്ഷത്തിന്.
ഗോൾഡ് അഞ്ച്.
കോപ്പറേറ്റീവിന്റെ രണ്ട് ലക്ഷം.
ആ, കോപ്പറേറ്റീവിന് രണ്ട് ലക്ഷം.
കോപ്പറേറ്റീവ് രണ്ട്. അല്ല, ഈ കാറ്?
അത് ലോണിലാണേ.
പഞ്ചായത്ത് കിട്ടിയ പഞ്ചിന്റെ കാര്യം പറയാം, ഇതും കൂടി അതിന്റെ കൂടുതൽ തള്ളിക്കോട്ടെ.
ആ, നാല് പഞ്ച്.
ഇത് മുഴുവൻ എഴുതിയില്ലേ? ഒരു മിനിറ്റ് കേട്ടോ.
മുനീറ ആരാ വന്നിക്കണ്?
അത് പഞ്ചായത്ത് കട എഴുതി തള്ളാൻ വന്ന ആൾക്കാരാണ്.
ആ, എന്നാലേ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയണ്ടു. ഇവിടെ കുറച്ച് കടം എഴുതി തള്ളാൻ.
ആ, ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞേക്കാം.
പോക്ക് കണ്ടിട്ട് മൊത്തം കട എഴുത്തള്ളു കേട്ടോ.
എന്നാ കഴിച്ചിലായി.
ഹംസപ്പ, ഇജ്ജ് പറഞ്ഞ മുനീറിന്റെ വീട്ടിലപ്പയുണ്ട്. ഞമ്മക്ക് ഈ ബന്ധം വേണ്ട. ലോകത്തില്ലാത്ത കടങ്ങളൊക്കെ ഉണ്ടോ എനിക്ക്? ഞമ്മടെ കുട്ടിനും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനും കൂടി പണയം വെക്കും. ഈ ബന്ധം വേണ്ട.
കടം മൊത്തം എഴുതി തള്ളുകയാണെന്നുണ്ടെങ്കിലേ ഹണിമൂൺ ഞാൻ വേൾഡ് ടൂറാണ് ആക്കും.